രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി മാതൃകാപരമെന്ന കോൺഗ്രസ് നിലപാടിനെ പരിഹസിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. പീഡനക്കേസിൽ ജയിലിൽ കിടന്ന എം എൽ എമാരെ കോൺഗ്രസ് പുറത്താക്കിയിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ബലാത്സംഗ കേസിൽ പ്രതിയായ മുകേഷിനെതിരെ നടപടിയില്ലാത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞുമാറി.
മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നത്. ഒരു പൊതുപ്രവർത്തകന് ചേർന്നതാണോ? അങ്ങനെ മാതൃകാപരമാണെന്നൊക്കെ പറയാൻ പറ്റുമോ? ജയിലിൽ കിടന്നയാൾ ഈ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അടുത്തുണ്ടാവുമല്ലോ. ഇത്തരമൊരു കുറ്റത്തിൽ ജയിലിൽ കിടന്നയാൾ ഒപ്പം കഴിയുന്നില്ലേ? അങ്ങനെ ആളുകളെ പുറത്താക്കിനോ?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ സൈബർ വെട്ടുകിളിക്കൂട്ടം എന്തിനാണ് രംഗത്ത് വരുന്നത്? രാഹുലിന് ആദ്യം കോൺഗ്രസ് സംരക്ഷണ വലയം തീർത്തുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുകേഷിനെതിരെ എന്തുകൊണ്ട് സി പി എം നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഇതായിരുന്നു മറുപടി.
ഈ എം എൽ എമാരായിട്ടുള്ള ചിലർ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ളവർ, അവർ ചിലർ ജയിലിലടക്കം കിടന്നിനല്ലോ. ആ ജയിലിൽ കിടന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിനോ അവർ? ഇവിടുത്തെ ജില്ലയിലെ ഒരു എം എൽ എ ഇല്ലേനോ കോൺഗ്രസിൻ്റെ? എന്തേനോ അദ്ദേഹത്തിൻ്റെ പേര്? ആ ആ എൽദോസ് എൽദോസ്. അതുപോലെ തിരുവനന്തപുരത്തൊരു എം എൽ എ വിൻസെൻ്റ്. അവരൊക്കെ ഇപ്പോൾ കോൺഗ്രസ് തന്നെയല്ലേ?
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം തൃപ്തികരമാണെന്നും പാർട്ടി ആരെയും സംരക്ഷിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐ എം ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നത് സി പി ഐ എം വ്യക്തമാക്കിയുള്ള കാര്യവുമാണ്.
Media one Kochi.